കേരളത്തിലെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് ഡി കെ ശിവകുമാറും രാഹുൽ ഗാന്ധിയുമൊക്കെ ഇപ്പോൾ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യാത്തതെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. ഹേമന്ത് സോറനെയും അരവിന്ദ് കെജ്രിവാളിനെയും ഒരു തെളിവുമില്ലാതെയാണ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇത്രയും അധികം തെളിവുണ്ടായിട്ടും പിണറായി വിജയനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര അത്ഭുതപ്പെടുത്തുന്നതാണെന്നും മുട്ടിലിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഡി കെ ശിവകുമാർ പറഞ്ഞു. കേരളത്തിൽ പെൻഷൻ വിതരണം നടക്കുന്നില്ല. എന്നാൽ കർണാടകയിൽ അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. അതിനായി വലിയ തുക കോൺഗ്രസ് സർക്കാർ മാറ്റിവെക്കുന്നുണ്ട്. പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കാതെയാണ് ബി ജെ പി സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇന്ത്യയുടെ ചരിത്രം എന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രമാണ്. ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ശക്തിയാണ്. യു പി എ സർക്കാർ സാധാരണക്കാർക്ക് വേണ്ടിയാണ് നിലകൊണ്ടത്. എന്നാൽ ഇന്ന് ജനം തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നിവ മൂലം ദുരിതം അനുഭവിക്കുകയാണെന്നും ശിവകുമാർ പറഞ്ഞു. കേരളത്തിൽ നിന്ന് ഇരുപത് കോൺഗ്രസ് എം പിമാരും തെരഞ്ഞെടുക്കപ്പെടുന്നത് കാണാൻ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. കോൺഗ്രസിന് അൻപത്തിനാല് സീറ്റ് കിട്ടിയപ്പോൾ അതിൽ പത്തൊൻപതും കേരളത്തിൽ നിന്നായിരുന്നു. കർണാടകയിൽ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോൺഗ്രസ് അഞ്ച് ഉറപ്പുകൾ നൽകി. ആ അഞ്ച് ഉറപ്പുകളും നടപ്പാക്കി. അതിനുശേഷം തെലങ്കാനയിൽ ആറ് ഉറപ്പുകളാണ് നൽകിയത്. ആ ഉറപ്പുകളും നടപ്പാക്കാൻ സാധിച്ചു. കേന്ദ്രത്തിലും കോൺഗ്രസ് അധികാരത്തിൽ വരികയും നൽകിയ ഉറപ്പുകൾ നടപ്പാക്കുകയും ചെയ്യും. രാഹുൽ ഗാന്ധിക്ക് നൽകുന്നത് രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള വോട്ടാണ്. രാഹുൽ ഗാന്ധി നടത്തുന്നത് വലിയ പോരാട്ടമാണ്. നിങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. കേരളത്തിലെ സർക്കാർ പൂർണ്ണ പരാജയമാണെന്നും ശിവകുമാർ പറഞ്ഞു. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിൽ, പിണറായിയെ മാത്രം കേന്ദ്ര സർക്കാർ ജയിലിൽ അടയ്ക്കാത്തതെന്ത് എന്ന ചോദ്യവുമായി രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. രാജ്യത്ത് ബി ജെ പി എതിർക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. പക്ഷേ പിണറായി വിജയന് ഒന്നും സംഭവിക്കുന്നില്ല. ഒരാൾ ബി ജെ പിയെ ആക്രമിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ചാക്രമിക്കുന്നതാണ് അവരുടെ ശൈലി. വിമർശനവും എതിർപ്പും സത്യസന്ധമായാൽ മാത്രമേ ബി ജെ പി പിന്നാലെ വന്ന് ആക്രമിക്കൂവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂറും തന്നെ ആക്രമിക്കുകയാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. അദാനിക്കെതിരെ പ്രസംഗിച്ചതിന് പിന്നാലെ തന്നെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കി. താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പോലും പുറത്താക്കി. ഇന്ത്യ മുഴുവൻ തനിക്ക് വീടുണ്ടെന്നും മോശപ്പെട്ട വീട്ടിൽ നിന്നും പുറത്താക്കിയതിൽ സന്തോഷമേയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു രാഹുൽ. ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ ശക്തിയുക്തം പോരാടുന്ന ഒരാളാണ് താൻ. അവർ എന്നെ എന്തൊക്കെ ചെയ്താലും ഓരോ ദിവസവും ഞാൻ ആ പോരാട്ടം തുടരുകയാണ്. ആശയപരമായി എനിക്ക് അവരോട് കടുത്ത ഭിന്നതയുണ്ട്. അതുകൊണ്ട് ഓരോ ദിവസവും ഉറക്കമുണരുമ്പോൾ അവരെ എങ്ങനെ അസ്വസ്ഥപ്പെടുത്താമെന്നാണ് എന്റെ ചിന്ത. ഞാൻ പാർലമെന്റിലൂടെ നടക്കുമ്പോൾ അവിടെയുള്ള ബി ജെ പിക്കാർ പറയുന്നത് ഈ മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുവെന്നാണ്. ഇങ്ങനെ അവർക്കെതിരെ പോരാടുമ്പോൾ ഞാൻ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. അവരുടെ മാധ്യമങ്ങളും ചാനലുകളും എന്നെ ഇരുപത്തിനാല് മണിക്കൂറും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യം മുഴുവൻ എന്റെ പ്രതിച്ഛായ അവർ നശിപ്പിക്കുന്നു. എന്റെ ലോക്സഭാംഗത്വം അവർ എടുത്തു കളഞ്ഞു. ഞാൻ അദാനിക്കെതിരെ ഒരു പ്രസംഗം നടത്തി.
ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് ലോക്സഭയിൽ നിന്നും എന്നെ പുറത്താക്കിയത്. ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ വെച്ച് അൻപത്തഞ്ച് മണിക്കൂറാണ് ഇ ഡി എന്നെ ചോദ്യം ചെയ്തത്. ഞാൻ താമസിച്ചിരുന്ന വീടിന്റെ താക്കോൽ അവർക്ക് കൊടുത്തു. അവർ എന്നെ ആ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കി. എനിക്ക് വലിയ സന്തോഷം തോന്നി. ആ വൃത്തികെട്ട വീട് എനിക്ക് വേണ്ട. എനിക്ക് ഈ രാജ്യത്തെ ജനങ്ങളുടെ ലക്ഷക്കണക്കിന് വീടുകളുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു. കേരളത്തിലും ഉത്തർപ്രദേശിലും അസമിലുമുള്ള ജനങ്ങളുടെ ഹൃദയത്തിലാണ് എൻ്റെ വീട്. കന്യാകുമാരിയിൽ നിന്നും കേരളത്തിലൂടെ കശ്മീർ വരെ ഞാൻ നാലായിരത്തിലധികം കിലോമീറ്ററുകൾ നടന്നു. അന്നു മുതലുള്ള മുട്ടുവേദന ഇപ്പോഴും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ബി ജെ പി എതിർക്കുന്ന എനിക്ക് സംഭവിക്കുന്ന ഇക്കാര്യങ്ങളൊന്നും എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സംഭവിക്കാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നിയമസഭാംഗത്വം എടുത്തു കളയാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഔദ്യോഗിക വസതി നഷ്ടപ്പെടാത്തത്? എന്തുകൊണ്ടാണ് ഇ ഡിയോ സി ബി ഐയോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്? ഈ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. അവർക്ക് സംഭവിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രം സംഭവിക്കാത്തത് എന്താണ്? ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ബി ജെ പിയെ വിമർശിക്കുന്നയാളാണ്. അപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂറും എന്നെ വിമർശിക്കുകയാണ്. ഇതെനിക്ക് മനസ്സിലാകുന്നില്ല. ബി ജെ പിക്കെതിരെ ആശയപരമായ പോരാട്ടത്തിലാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ബി ജെ പി ആക്രമിച്ചാൽ അവർ കയ്യിലുള്ളതെല്ലാം വെച്ച് തിരികെ ആക്രമിക്കും. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഇത് സംഭവിക്കുന്നില്ല. ഇവിടെ അഴിമതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളില്ലേ? ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിക്കണം. ആരെങ്കിലും ബി ജെ പിയെ സത്യസന്ധമായി ആക്രമിച്ചാൽ അവർ ഇ ഡിയെയും സി ബി ഐയും ഉപയോഗിച്ച് ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ പിന്നാലെ ആയിരിക്കുമെന്നും രാഹുൽ പറഞ്ഞു.